Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കിയാലോ. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് നോക്കിയാലോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ചുമ്മാ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് എൻ്റെ പൊന്നുമക്കളെ, ഒരു രക്ഷയില്ല. ഞാൻ എന്തൊക്കെയാണ് അതിന് വേണ്ടി എടുത്ത ഐറ്റം എന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു കപ്പ് ചവ്വരി, പിന്നെ ആവശ്യത്തിന് കാഷ്യൂനട്ട്, പിന്നെ കിസ്മസ്, പിന്നെ നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ട ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ചരുവ എടുത്തിട്ട് ചരുവത്തിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തിനകത്തോട്ട് നമുക്ക് ഈ ചവ്വരി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ്സ് ഞാൻ അതിനകത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഈ പൊടിച്ച ഉണ്ട ശർക്കര എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാരയല്ല ഇടുന്നത് കേട്ടോ, ശർക്കരയാണ് ഇടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ, വെറൈറ്റി ഒരു ടേസ്റ്റാണ് എൻ്റെ പൊന്നുമക്കളെ, ഒരു രക്ഷയില്ല, കിടുക്കാച്ചി ഐറ്റം. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, പാലൊഴിച്ചു കൊടുത്തു. 1/2 ലിറ്റർ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള 1/2 ലിറ്റർ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കിടന്ന് തിളക്കട്ടെ. തിളച്ച് നന്നായിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കയുടെ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടി ഏലക്ക ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് എടുത്ത് അതിനകത്തോട്ട് നമുക്ക് കാഷ്യൂനട്ടൊന്ന് വറുത്ത് കോരി എടുക്കാം. ഞാൻ കാഷ്യൂനട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. പിന്നെ ആ കാഷ്യൂനട്ട് എടുത്ത് മാറ്റിയിട്ട് പിന്നെ കിസ്മസ് കൂടെ വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് വറുത്ത് കോരി ആ പായസത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് രണ്ടും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് എൻ്റെ പൊന്നുമക്കളെ, ഒരു രക്ഷയുമില്ല. പഞ്ചസാര ചേർക്കാതെ ശർക്കര ചേർത്ത് ഈ പായസം ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമെന്ന് വെച്ചാൽ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ബാക്കി വന്ന നെയ്യ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണം. അപ്പോൾ ഞാനിതെങ്ങനെ കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. പഴം വെച്ചാണ് ഞാനിത് കഴിക്കുന്നത്. പഴം അരിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്ക്, നമുക്കത് എടുത്ത് കുടിച്ചാലോ. അപ്പോൾ നമ്മുടെ നല്ല കുറുകി ഇവിടെ വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുക്കാം. ഞാൻ ഇതിനകത്ത് ഞാനാണെങ്കിൽ 2 പഴം അരിഞ്ഞിട്ട് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടിട്ടാണ് ഞാനിത് കുടിച്ചത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഡിഫറൻസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. ഞാനത് ചുമ്മാ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് എങ്ങനെയുണ്ട്, പഴം അരിഞ്ഞിട്ട് ഈ ചവ്വരിയായിട്ട് പായസം കുടിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇട്ടതാട്ടോ. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആണെങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായി, എൻ്റെ മക്കൾക്കും ഇഷ്ടമായി. അവർ ഇനിയും ഉണ്ടാക്കി കൊടുക്കണേ എന്നോട് പറഞ്ഞു. ശർക്കര ഇട്ട് ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കല്ലേ. ഇതുപോലെ അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.